ഇനി തിരുവനന്തപുരത്തേക്ക് പോയാൽ മേഘ്ന മുരളി വിവരങ്ങളുമായി ചേരുന്നുണ്ട്. മേഘ്ന, തിരുവനന്തപുരം കേന്ദ്രീകരിച്ചും തെക്കൻ കേരളം കേന്ദ്രീകരിച്ചും വളരെ പ്രധാനപ്പെട്ട വാർത്തകളും പ്രതികരണങ്ങളും ഒക്കെ ഇന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. വടക്കൻ കേരളത്തിൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്ന മുന്നറിയിപ്പ് നിലനിൽക്കുന്നു. അതുപോലെ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ തിരുവനന്തപുരത്ത് എത്തിച്ചിട്ടുണ്ട്. നിർണായകമായ തെളിവുകൾ, ശേഖരിച്ച തെളിവുകൾ കോടതിക്ക് മുമ്പിലേക്ക് എത്താൻ പോകുന്നു. അതുപോലെ കരമന കൊലപാതകവുമായി ബന്ധപ്പെട്ടുള്ള ഫോളോ അപ്പുകൾ ഇന്നത്തെ വാർത്താ ദിനത്തിലൊരു പ്രധാനപ്പെട്ട വാർത്തയാകുന്നു. എന്താണ് തിരുവനന്തപുരത്ത് നിന്ന് തെക്കൻ കേരളത്തിൽ നിന്ന് പങ്കുവെക്കാൻ കഴിയുന്ന വിവരങ്ങൾ മേഘ്ന?
റിജിത്ത്, തെക്കൻ കേരളത്തിലും തലസ്ഥാനത്തും ഇന്നും തിരക്കുകൾക്ക് കുറവില്ല. അതിൽ പ്രധാനമായും മൂന്ന് വാർത്തകൾ. അത് ഈ ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ അന്വേഷണ പുരോഗതി തന്നെയാണ്. അതുപോലെ തന്നെ മഴ മുന്നറിയിപ്പ്, അതിൽ 10 ജില്ലകൾക്കാണ് ഇന്ന് മഴ മുന്നറിയിപ്പുള്ളത്. കൂടാതെ ഇന്നലെ രാത്രിയോടുകൂടി ഉണ്ടായിട്ടുള്ള കരമനയിലെ കൊലപാതകം, അതിൽ പ്രതി ആര് എന്നുള്ള സൂചനകളിലേക്കടക്കം അന്വേഷണ സംഘം കടക്കുന്നു. അങ്ങനെ പ്രധാനപ്പെട്ട വാർത്തകളിൽ പുരോഗതി ഇന്ന് ഉണ്ടാകുമെന്നുള്ളതാണ്. അതിൽ ഇന്ന് മഴ മുന്നറിയിപ്പുമായി ബന്ധപ്പെട്ട് 10 ജില്ലകൾക്കാണ് ഇന്ന് മഴ മുന്നറിയിപ്പുള്ളത്. അത് പ്രധാനമായും ആലപ്പുഴ, എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ ശക്തമായ മഴയ്ക്കുള്ള യെല്ലോ മുന്നറിയിപ്പാണ്. അതുപോലെ തന്നെ കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ അതിശക്തമായ മഴയ്ക്കുള്ള ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. വടക്കൻ കേരളത്തിൽ അതിശക്തമായ മഴ തുടരുമെന്നുള്ളതാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പായി വരുന്നത്. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് വിലക്കുണ്ട്. അതുപോലെ തന്നെ നാളെയോടുകൂടി മഴയൊന്ന് കുറയുമെന്നുള്ള കാര്യം കൂടി ഇപ്പോൾ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പറയുന്നുണ്ട്. ഈ മഴയിൽ ഈ മൊന്ത ചുഴലിക്കാറ്റിന്റെ ഒരു സ്വാധീനം അത് മഴയെ വരും ദിവസങ്ങളിൽ സ്വാധീനിച്ചേക്കാം. അത് ആന്ധ്ര തീരങ്ങളിൽ പ്രവേശിക്കുന്ന, ആന്ധ്രയിലെ കരകളിൽ പ്രവേശിക്കുന്ന സാഹചര്യത്തിൽ ഈ കേരളത്തിലേക്ക് മഴയുടെ സ്വാധീനം, അത് മഴ വർദ്ധിക്കാനുള്ള ഒരു സാഹചര്യമുണ്ട് എന്നുള്ളതാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പായി തുടരുന്നത്. അതുപോലെ തന്നെ തെക്കൻ കേരളത്തിൽ മഴ കുറയാനുള്ള ഒരു സാധ്യത കൂടി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പായി നൽകുകയും ചെയ്യുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വിവാദവും അന്വേഷണവും ഒക്കെ പുരോഗമിക്കുന്ന ശബരിമലയിലെ ദ്വാരപാലക ശില്പവുമായി ബന്ധപ്പെട്ടാണ്. അതിൽ പ്രത്യേക അന്വേഷണ സംഘം ഇന്നലെ തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ തിരുവനന്തപുരത്ത് തിരിച്ചെത്തിച്ചിരുന്നു. അത് ബാംഗ്ലൂരുവിലും ഹൈദരാബാദിലും അടക്കം പരിശോധനകൾ നടത്തുന്നു. പല രേഖകളും, അത് റിയൽ എസ്റ്റേറ്റിന്റെ രേഖകളടക്കം പിടിച്ചെടുത്തു. 400 ഗ്രാം സ്വർണം പിടിച്ചെടുത്തിട്ടുണ്ട് ബെല്ലാരിയിലെ സ്വർണ്ണ വ്യാപാരിയിൽ നിന്ന് എന്നാണ് മനസ്സിലാക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് ഈ രേഖകൾ, അന്വേഷണത്തിന്റെ രേഖകൾ എത്രയും പെട്ടെന്ന് തന്നെ റാന്നി കോടതിയിൽ ഹാജരാക്കാനാണ് ഇനി അന്വേഷണ സംഘത്തിന്റെ നീക്കം എന്ന് പറയുന്നത്. അത് ഉടൻ ഇന്ന് തന്നെ റാന്നി കോടതിയിൽ ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട രേഖകൾ ഹാജരാക്കുമെന്നുള്ളതാണ് അറിയുന്നത്. അതുപോലെ തന്നെ ഈ ബെല്ലാരിയിലെ സ്വർണ്ണ വ്യാപാരിയിൽ നിന്ന് പിടിച്ചെടുത്തിട്ടുള്ള സ്വർണം അത് ശബരിമലയിലെ ദ്വാരപാലക ശില്പത്തിന്റെ ആണോ എന്നുള്ളത് സ്ഥിരീകരിക്കാനായി ഒരു ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയക്കാനും അന്വേഷണ സംഘം ലക്ഷ്യം വയ്ക്കുന്നുണ്ട്.
ശരി
അതുപോലെ തന്നെ ഈ ഗോവർദ്ധനന്റെ പങ്ക്, അത് ഈ ഒരു ഗൂഢാലോചനയിൽ പങ്കില്ലെങ്കിൽ സാക്ഷിയാക്കി മാറ്റാനുള്ള കാര്യങ്ങളടക്കം ഇപ്പോൾ അന്വേഷണ സംഘം നടത്തുന്നുണ്ട്. അങ്ങനെ ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഇനി കൂടുതൽ ദേവസ്വം വകുപ്പിലെ ഉദ്യോഗസ്ഥരെ ചോദ്യം ചെയ്യും. അവരിൽ എത്ര പേർ ഇനിയും കുടുങ്ങാനുണ്ട്, അല്ലെങ്കിൽ എത്ര പേരാണ് ഇതിൽ ഗൂഢാലോചനയിലടക്കം പങ്കെടുത്തിട്ടുള്ളത്, അല്ലെങ്കിൽ സ്വർണം ചെമ്പാക്കി മാറ്റാനുള്ള ഒരു ഗൂഢാലോചനയിൽ പങ്കെടുത്തിട്ടുള്ളെന്ന കാര്യങ്ങളിലടക്കം കൂടുതൽ വിവരങ്ങൾ ഇന്ന് പുറത്തു വരാനുണ്ട്. അതുപോലെ തന്നെയാണ് കരമനയിലെ കൊലപാതകം. ഇന്നലെ രാത്രിയാണ് കരമനയിൽ കൊലപാതകം ഉണ്ടാകുന്നത്. ഷിജോ എന്ന് പറയുന്ന ഇടഗ്രാമം സ്വദേശിയാണ് കൊല്ലപ്പെട്ടത്. അതിൽ ഇപ്പോൾ കരമന പോലീസിന്റെ പിടിയിൽ ഒരാളുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അത് ഈ കൊലപാതകം നടന്ന വീട്ടിലെ ആളുടെ സഹോദരിയുടെ ഭർത്താവാണ് ഇപ്പോൾ പിടിയിലായിട്ടുള്ളത്. അതിൽ കുടുംബ വഴക്ക് തന്നെയാണ് ഈ കൊലപാതകത്തിന് കാരണമെന്നുള്ളതാണ് പോലീസ് ഇപ്പോൾ പറയുന്നത്. ഇപ്പോൾ കസ്റ്റഡിയിലുള്ള അജീഷ് എന്ന ഇടഗ്രാമം സ്വദേശി കുറ്റം സമ്മതിച്ചിട്ടില്ല എന്നും പോലീസ് പറയുന്നുണ്ട്.
ശരി, മേഘന മുരളി തിരുവനന്തപുരത്ത് നിന്ന് വിശദാംശങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു. തെക്കൻ കേരളത്തിൽ നിന്ന് ഇന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന വാർത്തകളുടെ വിശകലനവും വിവരങ്ങളും പങ്കുവയ്ക്കുകയായിരുന്നു മേഘന മുരളി. ഇനി കോഴിക്കോട്ടേക്ക് പോയാൽ വടക്കൻ കേരളത്തിൽ നിന്ന് എന്തൊക്കെ പ്രധാനപ്പെട്ട വാർത്തകളാണ് ഇന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത് എന്നറിയേണ്ടതുണ്ട്. അതിൽ തന്നെ പ്രധാനമൊന്ന്, വടക്കൻ കേരളത്തിൽ മഴ ശക്തമാകും എന്ന മുന്നറിയിപ്പ് നിലനിൽക്കുന്നുണ്ട്. അതുപോലെ രാഷ്ട്രീയ വാർത്തകളിലേക്ക് വരികയാണെങ്കിൽ പാലക്കാട്ടെ BJPയിൽ വിഭാഗീയത രൂക്ഷമായി നിൽക്കുന്നു, പരസ്യപോരും പരാതിയുമൊക്കെയായി നിൽക്കുകയാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.